അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ് ലിസാനുൽ ഖുർആൻ പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നംല ഉൽ ഫറാഗ ബിൽ മുനാസിബ്, വിട്ട ഭാഗം യോജിച്ചതുകൊണ്ട് ചേർത്ത് കൊടുക്കാനാണ്, പൂർത്തീകരിക്കാനാണ്. അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. ഇവിടെ അതിനോടൊക്കെ യോജിക്കുന്ന വാക്കുകൾ, ചേർത്ത് കൊടുക്കേണ്ട വാക്കുകൾ ബ്രാക്കറ്റിൽ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം എന്തൊക്കെയാണ്. യുസല്ലിമു, യുസല്ലിമു എന്ന് പറഞ്ഞാൽ സലാം പറയുന്നു അല്ലെങ്കിൽ പറയും. യർഹമു കരുണ ചെയ്യും. അതേപോലെ യക്തുബു എഴുതും. യദ്ഹബു പോകും. യഷ്റബു കുടിക്കും. ഇതൊക്കെയാണ് അർത്ഥം വരിക. ഇനി നമുക്കിങ്ങനെ നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താ? ഡാഷ് അബി ഇലസൂഖി. എന്താ അതിൻ്റെ അർത്ഥം വരുന്നത്? അബി എൻ്റെ ഉപ്പ, ഇലസൂഖി അങ്ങാടിയിലേക്ക്. ഇനി അതിനോട് യോജിക്കുന്നത് ഏതാണ്? എൻ്റെ ഉപ്പ അങ്ങാടിയിലേക്ക് പോകും എന്നല്ല വേണ്ടത്. അപ്പോൾ എന്താണ് അവിടെ? അതിൽ നാലാമത്തെ ഓപ്ഷൻ യദ്ഹബു, അതാണ് അവിടെ യോജിപ്പിക്കേണ്ടത്. നമുക്ക് ഇതിൻ്റെ ആൻസറുകൾ പേജ് നമ്പർ ഏഴ്, ഒന്ന് രണ്ടാമത്തെ പാഠത്തിൻ്റെ അവസാന ഭാഗത്ത് ഇത് വർക്കുകളായിട്ട് അവിടെ നഖറഉ വ നഫ്ഹമു എന്ന് പറഞ്ഞ ആ വർക്കിലൊക്കെ അത് തന്നിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ മനസ്സിലാകും. ഇനി രണ്ടാമത്തത് എന്താ? ഡാഷ് അൽ ഉസ്താദു അലൽ ഔലാദി. ഡാഷ് അൽ ഉസ്താദ് ഉസ്താദ്, അലൽ ഔലാദി കുട്ടികളുടെ മേൽ. എന്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്? എന്താണ് അവിടെ ഉള്ളത്? യുസല്ലിമു എന്നാണ്, സലാം പറയും എന്നാണ്. ഉസ്താദ് കുട്ടികളുടെ മേൽ സലാം പറയും. അപ്പോൾ നമ്മുടെ ഓപ്ഷനിൽ ഒന്നാമത്തെ തന്നെ യുസല്ലിമു എന്നാണ്, അതാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി മൂന്നാമത്തത് എന്താ? അൽ അബു ഡാഷ് അൽ ഔലാദ. അൽ അബു ഉപ്പ. ഇനി അവിടെ എന്തോ ഒരു വാക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. പിന്നെ അൽ ഔലാദ എന്നുണ്ട്, കുട്ടികളോട്. ഉപ്പ കുട്ടികളോട് എന്ത് ചെയ്യും? കരുണ ചെയ്യുമെന്നല്ല നമ്മൾ പഠിച്ചത്. അതൊക്കെ ആ ഭാഗത്ത് തന്നെ ഉണ്ട്. അപ്പോൾ എന്താണ്? യർഹമു എന്നാണ് അവിടെ ചേർക്കേണ്ടത്, യർഹമു. അപ്പോൾ അൽ അബു യർഹമുൽ ഔലാദ എന്ന് വരും. ഇനി നാലാമത്തെ എന്താ? ഡാഷ് അത്വാലിബു അദ്ദർസ. ഡാഷ് ത്വാലിബു അദ്ദർസ, വിദ്യാർത്ഥി പാഠം. ഇനി അവിടെ എന്താണ് വേണ്ടത്? എഴുതും എന്നല്ല വേണ്ടത്. ഇവിടെ യക്തുബു ആണ് അതിനോട് ഏറ്റവും കൂടുതൽ യോജിക്കുക. അപ്പോൾ യക്തുബു എന്നവിടെ ചേർത്ത് കൊടുക്കുക, യക്തുബു ത്വാലിബു അദ്ദർസ. അഞ്ചാമത്തത് ഡാഷ് അൽ അഹു അൽ ഹലീബ. എന്താണ് അഹു എന്ന് പറഞ്ഞ സഹോദരൻ, ഹലീബ് പറഞ്ഞ പാല്. അപ്പോൾ സഹോദരൻ പാല് എന്താണ് ഉണ്ടാവുക അവിടെ ചേർക്കേണ്ടത്? നമ്മൾ ഏറ്റവും ഷൂട്ടാകുന്നത് ഇങ്ങനെ നോക്കിയാൽ മതി. കുടിക്കും എന്നല്ല വേണ്ടത്. അതിൻ്റെ അറബി എന്താണ് ഇവിടെ ഉള്ളത്? അതാ ആ ഓപ്ഷൻസുകളിൽ അവസാനത്തത് അതാ യഷ്റബു. അപ്പോൾ അതെങ്ങനെ വരും? യഷ്റബുൽ അഹു അൽ ഹലീബ എന്നാകും. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, യദ്ഹബു എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്, യദ്ഹബു അബി ഇലസൂഖി. രണ്ട്, യുസല്ലിമു എന്ന് ചേർക്കണം, യുസല്ലിമുൽ ഉസ്താദു അലൽ ഔലാദി. മൂന്ന്, അൽ അബു കഴിഞ്ഞിട്ട് യർഹമു എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്, അൽ ഔലാദ, അൽ അബു യർഹമുൽ ഔലാദ. നാല്, യക്തുബു എന്ന് ചേർത്ത് കൊടുക്കണം, അത്വാലിബു അദ്ദർസ, യക്തുബു ത്വാലിബു അദ്ദർസ. അഞ്ച്, യഷ്റബു എന്ന് ചേർക്കണം, അൽ അഹു അൽ ഹലീബ, യഷ്റബുൽ അഹു അൽ ഹലീബ.
ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നുക്കമ്മിലുൽ ജദ്വല, ആ ബോക്സ് കള്ളികൾ പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. ഇവിടെ തന്നിട്ടുള്ളത് അൽ മാലി, അൽ മുലാരി, മാലി മുലാരി എന്നിങ്ങനെയുള്ള കള്ളികളാണ്. ചില വാക്കുകളെ മാലി അവിടെ ഉണ്ട്, അതിൻ്റെ മുലാരി നമ്മൾ ചേർത്ത് കൊടുക്കണം. ചില വാക്കുകളെ മുലാരി അവിടെ ഉണ്ട്, അതിൻ്റെ മാലി നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇവിടെ ഒന്നാമതായിട്ട് അബദ എന്ന് മാലിയിൽ വന്നിട്ടുണ്ട്. അബദ, അതിൻ്റെ മുലാരി എന്താണ്? നമ്മൾ പേജ് നമ്പർ ആറിൽ അഥവാ രണ്ടാമത്തെ പാഠത്തിൻ്റെ ആ തദ്രീബാത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു ബോക്സിലാക്കിയിട്ട് മാലി മുലാരി എന്ന് പറഞ്ഞിട്ട് കുറേ ഫീലുകൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ അബദുണ്ട്. നോക്കൂ, അബദൻ്റെ മുലാരി എന്താണ്? യഅബുദു എന്നാണ്, യഅബുദു. ഇനി രണ്ടാമത്തേൽ മാലിയുടെ സ്ഥാനത്ത് അവിടെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. യുമീത്തു എന്ന് മുലാരിയിൽ കൊടുത്തിട്ടുണ്ട്. യുമീത്തു, അതിൻ്റെ മാലി എന്താണ്? അതൊക്കെ ആ ബോക്സിലുണ്ട്. എന്താണ്? അമാത്ത എന്നാണ്. അമാത്ത യുമീത്തു എന്ന് മുലാരി വരും. ഇനി അതേപോലെ തന്നെ യഊദു എന്ന് മുലാരിൻ്റെ കള്ളിയിലുണ്ട്. അതിൻ്റെ മാലിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. യഊദു അതൊക്കെ അവിടെ തന്നെ ഉണ്ട്. എന്താണ്? ആദ എന്നാണ് മാലി, ആദ യഊദു. ഇനി അവസാനത്ത് നോക്കൂ, ഖറജ എന്ന് മാലിയുടെ ബോക്സിലുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ മുലാരിയാണ് കണ്ടെത്തേണ്ടത്. ഖറജ, അതിൻ്റെ മുലാരി എന്താണ്? അത് നമ്മുടെ ആ ബോക്സിലുണ്ട്. യഖ്റുജു എന്നാണ് ചേർക്കേണ്ടത്. മുലാരി ഖറജ യഖ്റുജു എന്നാണ് അതിൻ്റെ മുലാരി. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, മാലി മുലാരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഫത്തഹ് കസർ ലൊമ്മ ഹർക്കത്തുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ നല്ലോണം ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരു ഹർക്കത്ത് മാറിയാൽ തന്നെ അതിൻ്റെ ഉത്തരമൊക്കെ തെറ്റും. അത് വളരെ ശ്രദ്ധിച്ചും കണ്ട് വേണം എഴുതാൻ. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. അബദ അതിൻ്റെ മുലാരി യഅബുദു, യുമീത്തു എന്നുള്ളതിൻ്റെ മാലി അമാത്ത, യഊദു എന്നുള്ളതിൻ്റെ മാലി ആദ, ഖറജ എന്നുള്ളതിൻ്റെ മുലാരി യഖ്റുജു. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നുഅരിബു, അറബിയാക്കി കൊടുക്കാനാണ്. ഇവിടെ മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തത്, ജുനൈദ് ഉറക്കിൽ നിന്ന് ഉണർന്നു. ജുനൈദ് ഉറക്കിൽ നിന്ന് ഉണർന്നു. അതിൻ്റെ അറബി എങ്ങനെ ആക്കാം? നമ്മൾ അഞ്ചാമത്തെ പേജിൽ രണ്ടാമത്തെ പാഠം യഖില ജുനൈദുൻ എന്നുള്ള പാഠത്തിൽ ആദ്യം തന്നെ പഠിച്ചിട്ടുണ്ട്. എന്താണ്? യഖില ജുനൈദുൻ മിനൻ നൗമി. യഖില ജുനൈദുൻ മിനൻ നൗമി. യഖില എന്ന് പറഞ്ഞാൽ ഉണർന്നു, ജുനൈദുൻ ജുനൈദ് ഉണർന്നു, മിനൻ നൗമി ഉറക്കിൽ നിന്ന്. അപ്പോൾ ജുനൈദ് ഉറക്കിൽ നിന്ന് ഉണർന്നു എന്നുള്ളതിൻ്റെ അറബി യഖില ജുനൈദും മിനൻ നൗമി. ഇനി രണ്ടാമത്തത് എന്താണ്? എൻ്റെ പിതാവ് ഒരു ടവൽ വാങ്ങി. എൻ്റെ പിതാവ് ഒരു ടവൽ വാങ്ങി. എങ്ങനെയാണ് അത് അറബിയാക്കുക? അതിൻ്റെ അറബി നമ്മളെ ഏഴാമത്തെ പേജിൽ ആ തദ്രീബാത്തിൽ കൊടുത്തിട്ടുണ്ട്.
എന്താണത്? ഇഷ്തറ അബീ മിന്ദീലൻ. അതിൽ നാലാമതായിട്ട് കൊടുത്തു നോക്കൂ, ഇഷ്തറ അബീ മിന്ദീലൻ. ഇഷ്തറ എന്ന് പറഞ്ഞാൽ വാങ്ങി, അബീ എൻ്റെ പിതാവ്, എൻ്റെ ഉപ്പ, മിന്ദീലൻ ടവൽ, ഒരു ടവൽ. അപ്പോൾ എൻ്റെ പിതാവ് ഒരു ടവൽ വാങ്ങി എന്നുള്ളത് നമുക്കിങ്ങനെ അറബിയിലാക്കാം, ഇഷ്തറ അബീ മിന്ദീലൻ. ഇനി മൂന്നാമത്തത് എന്താ? സംസം കിണർ ജിബ്രീൽ അലൈഹിസ്സലാം കുഴിച്ചു. സംസം കിണർ ജിബ്രീൽ അലൈഹിസ്സലാം കുഴിച്ചു. അത് നമ്മളെവിടെ പഠിച്ചിരിക്കുന്നത്? അതും അതേ പേജിൽ മൂന്നാമതായിട്ട് ഉദാഹരണമായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞതിൻ്റെ തൊട്ട് മുകളിൽ എന്താണ്? ഹഫറ ജിബ്രീലു അലൈഹിസ്സലാം ബിഇറ സംസമ. അതാണ് അവിടെ അറബിയായിട്ട് കൊടുക്കേണ്ടത്. ഹഫറ എന്ന് പറഞ്ഞാൽ കുഴിച്ചു, ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം എന്ത് കുഴിച്ചു? ബിഇറ സംസം. ബിഇറ പറഞ്ഞാൽ കിണർ, സംസമ സംസം കിണർ. അപ്പോൾ സംസം കിണർ ജിബ്രീൽ അലൈഹിസ്സലാം കുഴിച്ചു എന്നുള്ളതിൻ്റെ അറബി എങ്ങനെ വരും? ഹഫറ ജിബ്രീലു അലൈഹിസ്സലാം ബിഇറ സംസമ. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, ജുനൈദ് ഉറക്കിൽ നിന്ന് ഉണർന്നു. അതിൻ്റെ അറബി യഖില ജുനൈദുൻ മിനൻ നൗമി. രണ്ട്, എൻ്റെ പിതാവ് ഒരു ടവൽ വാങ്ങി. അതിൻ്റെ അറബി ഇഷ്തറ അബി മിന്ദീലൻ. മൂന്നാമത്തത് സംസം കിണർ ജിബ്രീൽ അലൈഹിസ്സലാം കുഴിച്ചു. അതിൻ്റെ അറബി ഹഫറ ജിബ്രീലു അലൈഹിസ്സലാം ബിഇറ സംസമ. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താൻ. നമ്മുടെ ഭാഷയിൽ എഴുതാനാണ്. നമ്മുടെ ഭാഷയിൽ എഴുതാന്ന് പറഞ്ഞാൽ മലയാളത്തിൽ എഴുതി വെക്കരുത്, അറബി മലയാളത്തിലെ അർത്ഥങ്ങളൊക്കെ എഴുതാൻ പാടുള്ളൂ, മലയാളത്തിൽ എഴുതാൻ പാടില്ല. ഒന്നാമത്തെ ഇവിടെ മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തത് എന്താ? യൽബസു നൗഫലുൻ ബിദ്ലത്തൻ റസ്മിയത്തൻ. യൽബസു നൗഫലുൻ ബിദ്ലത്തൻ റസ്മിയ. എങ്ങനെ അതിൻ്റെ അർത്ഥം എഴുതാം? അത് നമ്മളെവിടെ പഠിച്ചിട്ടുള്ളത്? ഇപ്പോൾ നേരത്തെ മുമ്പ് സൂചിപ്പിച്ച ആ പേജിലുണ്ട്, ഏഴാമത്തെ പേജിൽ അതിൻ്റെ മുദാരിൻ്റെ ഉദാഹരണങ്ങളിൽ രണ്ടാമത്തെ ഉദാഹരണമായിട്ട് കൊടുത്തിട്ടുണ്ട് യൽബസു നൗഫലുൻ ബിദ്ലത്തൻ റസ്മിയ. യൽബസു എന്ന് പറഞ്ഞാൽ ധരിക്കും, ധരിക്കുന്നു എന്നൊക്കെ അർത്ഥം വരും. നൗഫലുൻ, നൗഫൽ എന്താ ധരിക്കുന്നത്? ബിദ്ലത്തൻ റസ്മിയ. പ്രധാന നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ ആദ്യമായിട്ട് പുതുതായിട്ട് പഠിച്ചൊരു പദമാണ്. എന്താണ്? യൂണിഫോം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എങ്ങനെ വരിക? നൗഫൽ യൂണിഫോം ധരിക്കും, അല്ലെങ്കിൽ നൗഫൽ യൂണിഫോം ധരിക്കുന്നു, അങ്ങനെ എഴുതാം. ഇനി രണ്ടാമത്തെ എന്താ? ത്വല അൽ ബദറു അലൈന. ത്വല അൽ ബദറു അലൈന. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ ഒരു പദ്യം പഠിച്ചല്ലോ, അതിലുണ്ട് ആദ്യത്തെ ഭാഗം തന്നെ അതിൻ്റെ വാക്കാണ് ത്വല അൽ ബദറു അലൈന. എന്താണ് അർത്ഥം? ത്വല എന്ന് പറഞ്ഞാൽ ഉദിച്ചു എന്നാണ് അർത്ഥം വരിക. പിന്നെ ബദർ, ബദർ പറഞ്ഞാൽ എന്താണ്? പൂർണ്ണചന്ദ്രൻ. അലൈന എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മേൽ. അപ്പം എങ്ങനെ അതർത്ഥം വരും? ത്വല അൽ ബദ്റു അലൈന, ഞങ്ങളുടെ മേൽ പൂർണ്ണചന്ദ്രൻ ഉദിച്ചിരിക്കുന്നു. ഇനി മൂന്നാമത്തേത് എന്താ? ഖറജ മിനൽ ഖലാഇ മുഖദ്ദിമൻ റിജ്ലഹുൽ യുംന. അതിൻ്റെ അർത്ഥം എങ്ങനെ എഴുതാം? ഖറജ മിനൽ ഖലാഇ മുഖദ്ദിമൻ റിജ്ലഹുൽ യുംന.
അത് നമ്മൾ എവിടെയാണ് പഠിച്ചത്? അഞ്ചാമത്തെ പേജ് രണ്ടാമത്തെ പാഠത്തിൽ ഏകദേശം അവസാനത്തെ ഭാഗത്തുണ്ട്. ഖറജ എന്ന് പറയുന്നത് എന്താ? പുറപ്പെട്ടു അല്ലെങ്കിൽ പുറത്തു വന്നു എന്നൊക്കെ അർത്ഥം പറയാം. മിനൽ ഖലാഇ, ഖലാ എന്ന് പറഞ്ഞാൽ ബാത്റൂം നമ്മൾ പഠിച്ചല്ലോ. മിനൽ ഖലാഇ പറഞ്ഞ ബാത്റൂമിൽ നിന്ന്. എങ്ങനെ പുറപ്പെട്ടത്? മുഖദ്ദിമൻ, മുന്തിച്ചുകൊണ്ട്. എന്താണ് മുന്തിച്ചത്? റിജ്ലഹു, അവൻ്റെ കാൽ. റിജിൽ കാൽ നമ്മൾ പഠിച്ചിരിക്കണല്ലോ. റിജ്ലഹു എന്ന് പറഞ്ഞാൽ അവൻ്റെ കാൽ. ഏത് കാല്? അൽ യുംന, വലതുകാൽ. അപ്പോൾ നമ്മൾക്ക് എങ്ങനെ സെൻറ്റൻസ് ആക്കി എഴുതാം? അവൻ്റെ വലതുകാൽ മുന്തിച്ചുകൊണ്ട് ബാത്റൂമിൽ നിന്ന് അവൻ പുറത്തു വന്നു എന്നെഴുതാം. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, യൽബസു നൗഫലുൻ ബിദ്ലത്തൻ റസ്മിയത്തൻ, അതിൻ്റെ അർത്ഥം നൗഫൽ യൂണിഫോം ധരിക്കും. രണ്ട്, ത്വല അൽ ബദ്റു അലൈന, അതിൻ്റെ അർത്ഥം ഞങ്ങളുടെ മേൽ പൂർണ്ണചന്ദ്രൻ ഉദിച്ചിരിക്കുന്നു. മൂന്ന്, ഖറജ മിനൽ ഖലാഇ മുഖദ്ദിമൻ റിജ്ലഹുൽ യുംന, അതിൻ്റെ അർത്ഥം അവൻ്റെ വലതുകാൽ മുന്തിച്ചുകൊണ്ട് ബാത്റൂമിൽ നിന്ന് അവൻ പുറത്തു വന്നു. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി സന്നി ഹാദിഹിൽ അഫ്ആൽ, ഈ ഫീലുകളെ മുസന്നയാക്കാനാണ്. മുസന്നയാക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്, വളരെ സിമ്പിളാണ്. മാലിയായ ഒരു ഫീല്, മുസന്ന എന്ന് പറഞ്ഞാൽ ദ്വിവചനമാക്കാനാണ്. മാലിയായ ഒരു ഫീലാണെങ്കിൽ അതിനെ മുസന്നയാക്കാൻ ഒരു പണിയില്ല, അവസാനം ഒരു അലിഫാണ് കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ സിമ്പിളായിട്ട് അത് എഴുതാം. ഇവിടെ ഏതൊക്കെ വന്നിരിക്കുന്നത്? ഒന്ന് ദഹബയാണ്. ദഹബ എന്നുള്ളതിനെ എങ്ങനെ നമുക്ക് മുസന്നയാക്കാം? അത് മറ്റേ നമ്മുടെ പേ പതിനൊന്നാമത്തെ പേജിൽ വർക്കായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ കണ്ടെത്തി പഠിച്ചിട്ടുണ്ടാവും എന്ന് മനസ്സിലാക്കുന്നു. ദഹബ എന്നുള്ളതിൻ്റെ മുസന്ന ഒരു അലിഫ് ലാസ്റ്റ് കൂട്ടി കൊടുക്കുക, അപ്പോൾ ദഹബ എന്നായി. പിന്നെ വളരെ സിമ്പിളാണ് ജലസ. ജലസ എന്നുള്ളതിനെ മുസന്നയാക്കാൻ നേരത്തെ പറഞ്ഞത് അതും മാലിയായൊരു ഫീലാണ്. അപ്പോൾ വളരെ എളുപ്പം, അവസാനം ഒരു അലിഫ് കൂട്ടി കൊടുക്കുക, ജലസ എന്നായി. ഇനി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും, അത് മുലാരി ആയ ഫീലുകളാണെങ്കിൽ ഒരു അലിഫും കസറുള്ള നൂനും അവസാനം കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ ദഹബൻ്റെ മുലാരി യദ്ഹബു എന്നാണ്. അപ്പോൾ അതിനെങ്ങനെ മുസന്നയാക്കാം? യദ്ഹബു എന്നുള്ളതിൻ്റെ അവസാനം അലിഫും നൂനും കൂട്ടിയാൽ യദ്ഹബാനി എന്നാകും. യദ്ഹബാനി. ഈ ജലസൻ്റെ മുലാരി എന്താ? യജ്ലിസു എന്നാണ്. അപ്പോൾ അതിനെ നമുക്കെങ്ങനെ മുസന്നയാക്കാം? അവസാനം അലിഫും കസറുള്ള നൂനും കൂട്ടി കൊടുക്കുക, യജ്ലിസാനി എന്നാകും. വളരെ സിമ്പിളായി സിമ്പിളായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ചോദ്യമാണ്, മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്നാമത്തത് ദഹബ, അതിൻ്റെ മുസന്ന ദഹബ. രണ്ടാമത്തത് ജലസ, അതിൻ്റെ മുസന്ന ജലസ. ഇനി ആറാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ മഅന അൽ കലിമാത്ത്, താഴെയുള്ള കലിമത്തുകളൊക്കെ അർത്ഥം എഴുതി കൊടുക്കാനാണ്.
ഇതിൽ നാല് വാക്കുകളാണ് കൊടുത്തിട്ടുള്ളത് അർത്ഥം എഴുതാൻ. നമ്മൾ നമ്മുടെ പാഠങ്ങളിൽ പല ഭാഗങ്ങളിലായി പഠിച്ച ഓരോ വാക്കുകളാണ്. ഒന്നാമത്തത് യത്തുലുഉ. യത്തുലുഉ എന്നുള്ളത് നമ്മൾ ആ പദ്യത്തിൽ പഠിച്ചല്ലോ. എന്താണ്? ഉദിക്കും അല്ലെങ്കിൽ ഉദിക്കുന്നു എന്നൊക്കെ അർത്ഥം പറയാം. ഇവിടെ മുലാരിയാണ്, അപ്പോൾ മുലാരിൻ്റെ അർത്ഥം വരണം. ഇനി രണ്ടാമത്തത് യഗ്സിലാനി. യഗ്സിലാനി എന്നുള്ളതൊക്കെ നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? ഗസല എന്ന് പറഞ്ഞാൽ കഴുകി, യഗ്സിലു കഴുകും. ഇവിടെ യഗ്സിലാനി എന്നാണ്. അപ്പോൾ അവർ രണ്ട് പേരും കഴുകും അല്ലെങ്കിൽ അവർ രണ്ട് പേരും കഴുകുന്നു എന്നൊക്കെ അർത്ഥം പറയാം. ഇനി മൂന്നാമത്തത് കാമ. കാമ എന്ന് പറഞ്ഞാൽ എന്താണ്? എണീറ്റു അല്ലെങ്കിൽ നിന്നു, എഴുന്നേറ്റു എന്നൊക്കെ അർത്ഥം പറയാം. ഖാമ അവൻ എഴുന്നേറ്റു. അപ്പോൾ കൃത്യമായ അർത്ഥം അതാണ്, അവൻ എഴുന്നേറ്റു അല്ലെങ്കിൽ അവൻ നിന്നു എന്നൊക്കെ പറയാം. നാലാമത്തത് ഖറജ. അത് നമ്മളൊക്കെ ഓരോ പാഠങ്ങളിലായിട്ട് പഠിച്ചതാണ്. ഖറജ, ഖറജ എന്ന് പറഞ്ഞാൽ പുറപ്പെട്ടു. ഇനി അവിടെ ഒരു അലിഫ് കൂട്ടിയ മുസന്നായിട്ടാണ് വരുന്നത് ഖറജ. അപ്പോൾ എങ്ങനെ അതിൻ്റെ അർത്ഥം പറയാം? അവർ രണ്ടുപേരും പുറപ്പെട്ടു എന്ന് പറയാം, അല്ലെങ്കിൽ അവർ രണ്ടുപേരും പുറത്തു വന്നു എന്നൊക്കെ അതിൻ്റെ അർത്ഥമായിട്ട് എഴുതാം. ഒന്നും കൂടി പറയാം. ഒന്ന് യത്തുലഉ അർത്ഥം ഉദിക്കും. രണ്ട് യഗ്സിലാനി അർത്ഥം അവർ രണ്ടുപേരും കഴുകും. മൂന്ന് ഖാമ അതിൻ്റെ അർത്ഥം അവൻ എഴുന്നേറ്റു. നാല് ഖറജ അതിൻ്റെ അർത്ഥം അവർ രണ്ടുപേരും പുറപ്പെട്ടു. മദ്രസ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വളരെ ഉപകാരപ്രദമായ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകളൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ ഇതുപോലെയുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.